ബാലരാമപുരത്തിന് വീണ്ടും അഭിമാന നിമിഷം. കളങ്കാവൽ സിനിമയുടെ തിരക്കഥാകൃത്ത് ജിഷ്ണു ശ്രീകുമാറിന് നാടിന്റെ ആദരം.
സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഇല്ല. മരിക്കണത് വരെ അവന് ചെയ്യാതിരിക്കാൻ പറ്റില്ല ഇത്.
ഭയങ്കര ഡേഞ്ചറല്ലേ?
കൈത്തറിയുടെയും കർഷകരുടെയും നാടായ ബാലരാമപുരത്തിന് വീണ്ടും അഭിമാന നിമിഷം. ബോക്സ് ഓഫീസിൽ വൻ വിജയം കൈവരിച്ച കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ കഥാകൃത്തും തിരക്കഥാകൃത്തുമായ ജിഷ്ണു ശ്രീകുമാറിന് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി സ്നേഹാദരവ് നൽകി സ്വീകരിച്ചു. Kovalam M L A advocate M വിൻസെന്റിന്റെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഞ്ജിത വിനോദ് കോട്ടുകാലിന്റെയും നേതൃത്വത്തിലാണ് ജിഷ്ണു ശ്രീകുമാറിനെ ആദരിച്ചത്. ചെറുപ്പം മുതൽ എഴുത്തിനോട് വലിയ താല്പര്യം പുലർത്തിയിരുന്ന ജിഷ്ണുവിന്റെ ഈ നേട്ടം നാടിനാകെ അഭിമാനമാണെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു.
അത്ഭുതത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയിട്ടാണ് കളങ്കാവൽ എന്നുള്ള പ്രശസ്തമായ ചലച്ചിത്രത്തിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയത് ബാലരാമപുരം സ്വദേശിയായിട്ടുള്ള ജിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഒരു പ്രമുഖമായ ഒരു ചലച്ചിത്ര താരങ്ങൾ അണിനിരക്കുന്ന, പ്രത്യേകിച്ച് മമ്മൂട്ടി നിർമ്മാതാവായിരിക്കുന്ന ഒരു ചലച്ചിത്രത്തിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും ജിഷ്ണുവിൻ്റേതാണ് എന്നത് ബാലരാമപുരത്തുകാരായ നമുക്കെല്ലാവർക്കും വളരെയേറെ അഭിമാനം നൽകുന്ന ഒരു വസ്തുതയാണ്. കഴിഞ്ഞ ഒമ്പതര വർഷമായി എം എൽ എ ആയി ഇവിടെ പ്രവർത്തിക്കുന്നെങ്കിലും ജിഷ്ണു ഇങ്ങനെ ഒരു പ്രതിഭയാണ് ജിഷ്ണു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയാതെ പോയി. തീർച്ചയായും മലയാള സിനിമയ്ക്കും സാഹിത്യത്തിനും ജിഷ്ണു വരുന്ന കാലത്ത് ഒരു മികച്ച സംഭാവനയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് എല്ലാ നന്മകളും അദ്ദേഹത്തിന് നേരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബ ശ്രീകുമാരൻ നായർ, അദ്ദേഹം retired S I sub police sub inspector ആയിരുന്നു. അത് അവരുടെ കുടുംബവുമായിട്ടെല്ലാം നമുക്ക് ബന്ധമുണ്ട്. പക്ഷേ ജിഷ്ണു ഇങ്ങനെ ഒരു തിരക്കഥ രംഗത്ത്, കഥയും തിരക്കഥയും എഴുതി സിനിമാ രംഗത്ത്, അതൊരു പ്രമുഖമായ ഒരു കമ്പനിയിലാണ്, പ്രമുഖമായിട്ടുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഈ തിരക്കഥയും കഥയും എഴുതി എന്നുള്ളത് വളരെയേറെ അഭിമാനം. ഒരുപാട് തിരക്കഥാകൃത്തുക്കൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിലും പ്രേക്ഷകർ അംഗീകരിച്ച ഒരു ചലച്ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തായും കഥാകൃത്തായും സംഭാഷണത്തിൻ്റെ രചയിതാവുമായി എല്ലാം മാറിയത് വളരെയേറെ നമുക്കെല്ലാം അഭിമാനവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. ശ്രീ ജിഷ്ണുവിന് എല്ലാ നന്മകളും ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
തന്റെ സഹപാഠി കൂടിയായ ജിഷ്ണുവിന്റെ ഈ വലിയ നേട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഞ്ജിത പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചു.
വളരെയധികം അഭിമാനത്തോടു കൂടെയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. എന്നോടൊപ്പം കൂടെ പഠിച്ച ഒരു സഹപാഠി കളങ്കാവൽ എന്ന് പറയുന്ന മികച്ച സിനിമയുടെ തിരക്കഥാകൃത്തായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കിന്ന് വളരെയധികം അഭിമാനമുണ്ട്. മമ്മൂട്ടിയെ നായകനാക്കി ജിഷ്ണു ഈ സിനിമ സിനിമയുടെ തിരക്കഥാകൃത്താകുമ്പോൾ അത് ബാലരാമപുരത്തുകാർക്ക് ഏറെ അഭിമാനമായിട്ടുള്ള ഒരു നിമിഷമാണ്.
ബാലരാമപുരത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരും ഈ ചടങ്ങിൽ പങ്കുചേർന്നു. ജിഷ്ണു ശ്രീകുമാർ തിരക്കഥ രചിച്ച കളങ്കാവൽ ഇതിനോടകം തന്നെ തിയേറ്ററുകളിൽ നിന്ന് എൺപത്തിമൂന്ന് കോടിയോളം രൂപ കളക്ഷൻ നേടി വലിയ ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ജിഷ്ണുവിന്റെ കോളേജ് സഹപാഠി കൂടിയായിരുന്ന ജിതിനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഇരുവരുടെയും വർഷങ്ങളായുള്ള സ്വപ്ന സാക്ഷാത്കാരമാണ് കളങ്കാവൽ എന്ന സിനിമയിലൂടെ യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പ് എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിക്കൊണ്ടാണ് ജിഷ്ണു സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. നിലവിൽ തൃശൂരിലെ കേന്ദ്ര ഗവൺമെന്റ് പൊതുമേഖലാ ബാങ്കിൽ ഉദ്യോഗസ്ഥനായ ജിഷ്ണു ബാംഗ്ലൂരും തിരുവനന്തപുരത്തും മുൻപ് ജോലി ചെയ്തിട്ടുണ്ട്.
ആദരണീയനായ എം എൽ എ വിൻസെൻ്റ് അവർകൾ, ജില്ലാ പഞ്ചായത്തിലെ മെമ്പർ കൂടിയായ എൻ്റെ സഹപാഠിയായ അഞ്ജിത, പിന്നെ നമ്മുടെ നമ്മുടെ തന്നെ ചുറ്റുപാടിലുള്ള വ്യക്തി പ്രമുഖന്മാർ എല്ലാവരും വന്ന് നമ്മളെ എന്നെ ഇങ്ങനെ ആദരിക്കുമ്പോൾ അത് ശരിക്കും വളരെ വ്യക്തിപരമായി സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു കൃതി പ്രേക്ഷകർ അംഗീകരിക്കുകയും അത് ജനശ്രദ്ധ നേടുകയും അതിലുപരി എല്ലാവരും ഇങ്ങനെ നമ്മളെ അനുമോദിക്കാൻ വരുമ്പോൾ അത് വ്യക്തിപരമായും എൻ്റെ എൻ്റെ കുടുംബത്തോടൊപ്പം നിന്നത് എനിക്ക് ആ സന്തോഷം പങ്കിടാൻ സാധിച്ചതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവരും ഈ ചിത്രം കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും ഞാൻ ഒന്നുകൂടി നന്ദി പറയുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറയുന്നു.
ചടങ്ങിൽ സംബന്ധിച്ച മറ്റ് പ്രമുഖരും ജിഷ്ണുവിന്റെ സർഗപ്രതിഭയെയും കഠിനാധ്വാനത്തെയും പ്രശംസിച്ചു. G T V news, Balaramapuram.